ഭക്ഷ്യോൽപ്പന്നങ്ങളിലെ മായത്തെക്കുറിച്ച് ഇനി ആശങ്ക വേണ്ട. ഹൈസ ഫുഡ് പ്രോഡക്ട്സിന്റെ പുതിയ ഔട്ട്ലെറ്റ് കോഴിക്കോട് രാമനാട്ടുകരയ്ക്ക് സമീപം പാറമ്മൽ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വാഴയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാസുദേവൻ മാസ്റ്ററാണ് ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഇന്നൊരു നല്ല സുദിനമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരു നല്ല പ്രോഡക്ട്സ് ഹൈസ എല്ലാ ഉൽപ്പന്നങ്ങളും, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ പൂർണ്ണമായും ഇവിടെ നമുക്ക് ലഭ്യമാണ്. അത് ഇവിടെ ചെറിയൊരു ഔട്ട്ലെറ്റ്, വിൽപ്പനയ്ക്കുള്ള ഔട്ട്ലെറ്റും ഉണ്ട്. അതോടൊപ്പം തന്നെ കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ നമ്മുടെ ഈ വടക്കൻ മേഖലകളിലേക്കുള്ള വിൽപ്പന, കടകളിലേക്കുള്ള വിൽപ്പനയും ഇവിടെ നടക്കും. വളരെ സന്തോഷമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൈസ എന്ന പ്രോഡക്റ്റ് ഇവിടെ ഒരു പുതുതായിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണെങ്കിലും വർഷങ്ങളായി ഇത് മറ്റ് ജില്ലകളിലൊക്കെ നിരവധി ഔട്ട്ലെറ്റുകളും വിൽപ്പനയുള്ള ഉൽപ്പന്നമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയൊരു മികച്ച ഉൽപ്പന്നം ലഭ്യമാവുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമാണ്. ഇത്തരത്തിലുള്ളൊരു സംരംഭം ഇവിടെ തുടങ്ങാൻ സന്നദ്ധത കാണിച്ച നമ്മുടെ പ്രിയപ്പെട്ട എൽദോസ് അവർകൾക്കും അതുപോലെ തന്നെ ഇതിന് നേതൃത്വം നൽകുന്ന മറ്റെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു സ്ഥാപനം ഇനിയും കൂടുതൽ ഔട്ട്ലെറ്റുകൾ ആരംഭിച്ചുകൊണ്ട് മേൽക്കുമേൽ പുരോഗതിയിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ നിർമ്മാണ വിതരണ രംഗത്ത് പേരുകേട്ട സ്ഥാപനമാണ് ഹൈസ ഫുഡ് പ്രോഡക്ട്സ്. പുട്ടുപൊടി, പാലപ്പം, വെളിച്ചെണ്ണ, മസാലപ്പൊടികൾ തുടങ്ങി എൺപത്തി എട്ടോളം ഉൽപ്പന്നങ്ങളാണ് ഇവർ ഗുണമേന്മയോടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത്.
നമ്മുടെ ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് നമ്മൾ അഞ്ച് വർഷമായിട്ട് മൂവാറ്റുപുഴയിലാണ് ഇതിൻ്റെ ഫാക്ടറി. യാതൊരു മായവും ചേർക്കാതെ തന്നെയാണെന്ന് എനിക്ക് നൂറ് ശതമാനം നമ്മൾ നേരിട്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന്.
ദേശീയപാത അറുപത്തി ആറിൻ്റെ കിഴക്കുഭാഗത്ത് പാറമ്മൽ ജംഗ്ഷനിൽ വിൽപ്പന കേന്ദ്രത്തിനൊപ്പം സംഭരണ വിതരണ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഡിസ്കൗണ്ട് സെയിലും നടക്കുകയാണ്.